4 വർഷം നമ്മുടെ ആത്മവിദ്യാസംഘം ഗവൺമെൻറ് സ്കൂളിൽ കിട്ടി എന്നുള്ളത് നമുക്ക് അഭിമാന പുരസ്സരം എവിടെയും പറയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് ആ ഒരു സേവനത്തിന് മിസ്സിന് ഞങ്ങൾക്കുള്ള അഗാധമായ നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുന്നു. ആയിഷ ടീച്ചർ.
ടീച്ചർ എനിക്കൊരു മേലധികാരിയായിട്ടല്ല, ഒരു കൂട്ടുകാരിയായിട്ടും ചേച്ചിയായിട്ടുമൊക്കെയാണ് നിന്നിട്ടുള്ളത്. നല്ലൊരു സപ്പോർട്ടായിരുന്നു തന്നിട്ടുള്ളത്. പല കാര്യത്തിലും പല പ്രതിസന്ധികളിലും എനിക്ക് നല്ല സപ്പോർട്ട് നൽകി കൂടെ നിന്നിട്ടുള്ള ഒരു ടീച്ചറാണ്. എനിക്ക് വിഷമമുണ്ട് പോകുന്നതിൽ. ഇനി എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാലും ഞാൻ വിളിക്കും, സ്ഥിരം വിളിക്കും. സഹായങ്ങളും ഒക്കെ
ടീച്ചറുടെ നല്ല നന്മ നന്മ നിറഞ്ഞൊരു ജീവിതം.
മഞ്ജുള.
കൂടുതലൊന്നും പറയുന്നില്ല. ഞങ്ങൾക്ക് എപ്പോഴും എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ട് തന്ന് എല്ലാ പിന്തുണയും നൽകി ഞങ്ങളെ മുൻപോട്ട് നയിച്ച ടീച്ചറാണ്. ടീച്ചറുടെ റിട്ടയർമെൻറ്റ് ജീവിതം ഏറ്റവും സന്തോഷപ്രദമാകട്ടെ എന്ന്.
രമ്യ.
നമുക്ക് ടീച്ചർ വന്നത് കോവിഡ് കാലത്തായിരുന്നെങ്കിലും ആ സ്കൂൾ അടച്ച സമയത്ത് ടീച്ചർ വന്നെങ്കിൽ പോലും ടീച്ചറിന് ഒരുപാട് പേരൻസുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. ഇപ്പം ഇതിന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ എന്ത് കാര്യമുണ്ടെങ്കിലും കുട്ടികളുടെ വീട്ടിലാണെങ്കിലും ടീച്ചർ പോകാത്ത സ്ഥലങ്ങൾ കുറവാണ്. നമുക്ക് ശരിക്കും സന്തോഷം തോന്നുന്നത് ടീച്ചർ എവിടെ പോയാലും ഒരു പരിചയമുള്ള ആളെ ടീച്ചർ കാണും. അത്രയും ടീച്ചറിന് ആ ആൾക്കാരുമായിട്ടുള്ള ബന്ധമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോഴും ആ എല്ലാ പേരൻസിനും നമുക്കൊരു നഷ്ടം തന്നെയാണ്, നമ്മുടെ സ്കൂളിനൊരു നല്ല നഷ്ടമാണ് എന്നാൽ എല്ലാവരും സ്നേഹത്തോടെ തന്നെ ടീച്ചറുടെ കാര്യം പറയാറ്. നമുക്കും അതുപോലെ തന്നെ എന്തുണ്ടെങ്കിലും കൂടെ നിന്നും അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് ടീച്ചർ നമുക്ക് ചെയ്യാം, നമുക്കത് ചെയ്യില്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാമെന്നുള്ള പോസിറ്റീവോടെ ഒരു പോസിറ്റീവ് തിങ്കിങ് നമുക്ക് ടീച്ചർ തരാറുണ്ട് എല്ലാ കാര്യത്തിനും. അപ്പോൾ അങ്ങനെ തുടർന്നും ടീച്ചറിൻ്റെ ജീവിതത്തിൽ എല്ലാ നല്ല നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇല്ല.
ഞങ്ങൾ ടീച്ചറമ്മയെ കുറിച്ചൊന്നും പറയാനില്ല. ഞാൻ ടീച്ചറിന്റെ കൂടെ നല്ല ക്ലോസാണ്. കാരണം ക്ലാസ്സിൽ ടീച്ചറിന്റെ ക്ലാസ്സാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എപ്പോഴും ഞാൻ ടീച്ചറിനോടാണ് പറയാറുള്ളത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ടീച്ചർ പോകുന്നത്. ടീച്ചറിന് എല്ലാവിധ ആശംസകളും.
നേഹ.
ടീച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ എല്ലാം എല്ലാം ആയിരുന്നു ടീച്ചർ. ഒരുപാട് വിഷമമുണ്ട്. അതിലുപരി ടീച്ചറിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് നന്ദിയും പറയുന്നു. ടീച്ചർ.
ടീച്ചറിനെ കുറിച്ച് എന്താ പറയാനാ, ടീച്ചർ ഞങ്ങളെ എല്ലാ കാര്യത്തിലും മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ടീച്ചറാണ്. ഞങ്ങൾ പഠിച്ചിരുന്നാലും ടീച്ചർ ഞങ്ങളെ എല്ലാത്തിനും മുന്നോട്ട് കൊണ്ടുവരുന്ന ടീച്ചറാണ്. ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട്.
നയന.
ഒരു ഹെഡ് മിസ്ട്രസ് എന്ന നിലയിൽ ടീച്ചറിന്റെ കടമ നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ പിന്നിലായിട്ട് നിർവഹിച്ചിട്ടല്ലേ ടീച്ചർ ഇറങ്ങിയത്.
അത് ശരിയായിരുന്നു.
അത് സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. ടീച്ചറിനെ കുറിച്ച് എല്ലാം ഭാവുകങ്ങളും.
അടുത്ത ഓരോരുത്തർ പറഞ്ഞോളൂ. പറഞ്ഞോളൂ, ഓരോരുത്തർ ഒരു സൈഡിൽ നിന്ന് പറഞ്ഞോളൂ. പറയുന്നില്ല.
വിനോദൊന്നും പറയാനില്ലേ?
വിനോദ്, പ്രതാപന്, പ്രതാപൻ,
വിനോദൊന്നും പറയാനില്ലേ?
പ്രതാപൻ, പ്രതാപൻ.
ഇവരെ.